ലോകം മുഴുവൻ പ്രശസ്തമാണ് മറയൂർ ശർക്കര അല്ലേ? അപ്പോ എല്ലാവർക്കും ഒരു ധാരണ ഉണ്ട് ഇടുക്കി ജില്ലയിൽ മാത്രമാണ് ശർക്കര ഉണ്ടാക്കുന്ന സ്ഥലമുള്ളൂ എന്ന്. പക്ഷേ കോട്ടയത്തും ഉണ്ട്. അപ്പൊ കേരളത്തിൽ മൊത്തത്തിൽ എടുത്തു നോക്കുമ്പോ കോട്ടയത്തുണ്ട് എന്നുള്ളതിനെ കുറിച്ചിട്ട് ആർക്കും വലിയ ഗ്രാഹ്യമില്ല. മറയൂർ ശർക്കരയെക്കാളും 10 ഇരട്ടി ഡിമാൻഡാണ് കോട്ടയം ശർക്കരയ്ക്ക്. അത് ആർക്കെങ്കിലും അറിയോ?
ഇതാണ് ഏറ്റവും ശുദ്ധമായ ശർക്കര.
ഏറ്റവും ശുദ്ധമായ ശർക്കര കോട്ടയം ശർക്കര എന്ന് പറയുന്നത്. അത് ചിലപ്പോ മലയാളികൾക്കൊരു ആദ്യത്തെ അറിവ് കൂടി ആയിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുക.
അതെ അതെ. അതാ വെച്ചാ ഇത് കരിമ്പിന്റെ ജ്യൂസ് എടുക്കുക, അത് ചെമ്പിലൊഴിക്കുക, എന്നിട്ട് അത് ഇളക്കി കുറുക്കി നമ്മൾ ഉണ്ട കൂട്ടുന്നത്.
ആ ആ
ഇതിനകത്ത് നമ്മൾ വേറെ ഒന്നും ചേർക്കുന്നില്ല.
ഒന്നും ചേർക്കുന്നില്ല.
നാച്ചുറൽ ആയിട്ടുള്ള കളറും.
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഈ മറയൂർ ശർക്കര രണ്ടാം സ്ഥാനം മാത്രമേ ഉള്ളൂ എന്ന് പറയാൻ കാരണം എന്താ?
ഈ മറയൂർ ശർക്കരക്കകത്തൊക്കെ കെമിക്കൽ വരുന്നുണ്ട്, കളർ വരുന്നുണ്ട്.
കെമിക്കൽ വരുന്നുണ്ട്. ആ
ഓരോ സ്ഥലത്തേക്കും ഓരോ കസ്റ്റമറുടെ ഇഷ്ടപ്രകാരം പല കളറിലാണ് ഈ സാധനം കയറി പോകുന്നത്.
ആ ഹാ ഹാ
പിന്നെ അതിനകത്ത് കൂടുതൽ ഒരു കുറുക്ക് വാങ്ങുമ്പോൾ 250 കിലോ ശർക്കരയുണ്ട്.
ഉം
അപ്പൊ അവർക്ക് അതനുസരിച്ച് കെമിക്കൽ ചേർത്താൽ ഇത് ഉരുണ്ട് കിട്ടത്തുള്ളൂ.
ഉം ഉം ഉം.
നമുക്കിത് കുറച്ച് ശർക്കരയേ ഉള്ളൂ. അപ്പൊ ഇതിനകത്തൊന്നും ചേർക്കണ്ട.
ആ ഹാ ഹാ ചേർക്കണ്ട അല്ലേ? അപ്പൊ ലോകത്തെ ഏറ്റവും ശുദ്ധമായ ശർക്കര കിട്ടണമെങ്കിൽ മറയൂർ ശർക്കര അല്ലാന്നാണ് ചേച്ചിയും പറയുന്നത്, ഇവിടെയുള്ളവരും പറയുന്നത്. ഇതിന്റെ മറയൂർ ശർക്കര ഡബിൾ വിലയാണ് ഇതിന്റെ അല്ലേ?
ഇത് 160 രൂപ കിലോ.
അത് എത്ര വില?
അത് പിന്നെ അവര് അവിടെ ഈ ഇതുപോലെ നാടൻ ശർക്കര രീതിയിൽ ചെറിയ ഉണ്ടയായിട്ട് വിൽക്കുന്നുണ്ട്. അവിടെ അവര് 160 രൂപയ്ക്ക് വിൽക്കുന്നുണ്ട്.
അവിടെ 160 തന്നെയാണോ?
അവര് വിൽക്കുന്നുണ്ട്, അവിടെ വിൽക്കുന്നുണ്ട് ഒറിജിനല്.
ആ ആ ആ
അതിന് ഡൂപ്പ് അവര് 80 രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട്.
ആ ഹാ ഹാ ഹാ.
പല വിലയാ അവർക്ക് അവിടെ.
അപ്പൊ അതുകൊണ്ടാണ് നിങ്ങൾ ഇവിടെ അതിനേക്കാൾ ഡബിൾ വില എന്ന് പറയാൻ കാരണം.
ഡബിള് വിലയല്ല, നമ്മള് 1 കിലോ ശർക്കര ഇവിടെ ഉണ്ടാക്കാൻ നമുക്ക് 145 രൂപ ചെലവുണ്ട്.
ആ അവിടെ നിന്ന് ആദ്യം ആ ജ്യൂസ് എടുത്തിട്ട് നമ്മളിവിടെ കൊണ്ടുവന്ന് ഒഴിക്കും, അരിച്ചൊഴിക്കും.
ജ്യൂസ് എടുത്ത് അതെ അരിച്ചൊഴിക്കുന്നത്. കല്ലും മണ്ണും ചെളിയൊന്നുമില്ല.
ഒന്നുമില്ല.
നമ്മളവിടെ നെറ്റി വലിക്കാത്ത നമ്മൾ അരിച്ചാ ഒഴിക്കുന്നത്.
ആ ഹാ ഹാ ഹാ
ആ പിന്നെ ഇത് കുറച്ച് ചൂടായി കഴിയുമ്പം ഇത് ചെളിയെല്ലാം കൂടെ മുകളിൽ വരും. ആ ചെളി നമ്മളെ കൊട്ടയ്ക്ക് കോരിക്കളയും.
ആ ഹാ
അപ്പൊ നമ്മുടെ ശർക്കരയ്ക്ക് കല്ലും മണ്ണും ചെളിയൊന്നും ഇല്ല, ക്ലിയർ ആയിട്ട് ഉണ്ടാക്കുന്നത്.
ഒന്നും ഉണ്ടാവില്ല. എന്നാലും അടിയിലേക്ക് ഊറി വരില്ലേ?
അരിയല്ല കൂടുന്നത്, മുകളിൽ പൊങ്ങി വരുക.
ഓ, അങ്ങനെയാണല്ലേ ശർക്കരയുടെ പരിപാടി.
എന്നിട്ട് കൊട്ടയ്ക്ക് കോരിക്കളയും. ഇപ്പൊ ഇവിടെ നിൽക്കുമ്പം കാണാം കോരിക്കളയും.
ആഹാ. അപ്പൊ ഒരു ദിവസം ഇവിടെ എത്ര കിലോ ശർക്കര ഉണ്ടാക്കുന്നുണ്ട്?
ഞങ്ങളൊരു 200 കിലോ ശർക്കര ഉണ്ടാക്കും.
200 കിലോ ശർക്കര ഉണ്ടാകും.
പഴയ കാലത്ത് നമ്മൾ ഇങ്ങനെ ആൾക്കാർ വാങ്ങിച്ച് കഴിച്ച് അവർക്ക് അത് അങ്ങനെ പേരുണ്ടാക്കി വെച്ചത് കൊണ്ട് ആൾക്കാർക്ക് അതേ അറിയത്തുള്ളൂ.
അങ്ങനെ പേരുണ്ടാക്കി വെച്ചേക്കുന്ന. ആ ഹാ ഹാ ആഹാ
അതുകൊണ്ട് അങ്ങനെ പോകുന്ന. പക്ഷെ ഇപ്പം നമ്മുടെ ശർക്കര വാങ്ങിച്ച് എല്ലാവരും കഴിച്ച് കഴിച്ച് ഇപ്പൊ നമുക്കിവിടെ നല്ല സെയിലുണ്ട്.
അതല്ലേ.
ഒന്ന് വാങ്ങിക്കുന്നത് വീണ്ടും ഇവിടെ ഒന്ന് വാങ്ങിച്ചോളൂ.
അപ്പൊ ഉണ്ടാക്കി ഒരു ചെറിയ പീസ് കഴിക്കാൻ തരാമോ?
ആ ഇവിടെ തരാമല്ലോ.
ബാ ശരി. അപ്പൊ ഇങ്ങോട്ട് ഇപ്പൊ എടുത്ത് വെക്കാറായോ?
ഇപ്പൊ ആവും.
ആ ഓക്കെ. എവിടെ ഇപ്പൊ ഉണ്ടാക്കിയതിനാണോ ഇന്നലെ ഉണ്ടാക്കി വെച്ചാണോ ടേസ്റ്റ് കൂടുതൽ?
ടേസ്റ്റ് കൂടുതൽ ഇതിനാ.
ഇതിനാണ്. ആ ഇത് ചെറിയ ഉണ്ട് അല്ലേ?
അല്ല, അത് നമ്മുടെ തൂക്കം കറക്റ്റ് ചെയ്യാൻ വേണ്ടി ചെറുതാക്കിയതാണ്.
ആ ഓക്കെ ഓക്കെ. അങ്ങനെ ഒരു കുഞ്ഞു പീസ് ഒഴിച്ച് തന്നാ മതി ചേച്ചി.
ഇങ്ങനെയുണ്ട് മറയൂർ ശർക്കര എന്നൊക്കെ അതാണ് ഇതാണ് ടേസ്റ്റ് കൂടുതൽ.
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ നല്ല മധുരമുണ്ട്.
ആ,
നല്ല മധുരം വെച്ചാ ഇത് നല്ല പ്യൂർ മധുരമാണ്.
പാൽച്ചായക്കകത്ത് ഉപയോഗിക്കാം. കുഞ്ഞു പിള്ളേർക്ക്
പഞ്ചാര അങ്ങനെ തന്നെ അതേ ടേസ്റ്റാണ്.
കരിമ്പിന്റെ അതേ ടേസ്റ്റ് അല്ലേ? ആ ആ,
അപ്പൊ ഞാൻ ചോദിക്കട്ടെ ചേച്ചി, ഇത് അപ്പൊ ഷുഗർ കണ്ടന്റ് ഒക്കെ ഭയങ്കര കൂടുതലായിരിക്കും ഇതിനകത്തല്ലേ?
ഇല്ല ഇല്ല, ഷുഗർ പേഷ്യന്റൊക്കെ ഈ ശർക്കര കഴിക്കാം.
ഇല്ല, ശർക്കര.
ഇത് ഒറിജിനൽ മധുരമാണ്, ഇതിന്റെ കരിമ്പിന്റെ ഒറിജിനൽ മധുരമാണ്.
അപ്പൊ അതല്ലേ, ആഹാ, അപ്പൊ പ്രശ്നങ്ങളില്ല.
ആ, ഇല്ല, ഷുഗർ ഉള്ളവർക്ക് കഴിക്കാം. കുഞ്ഞു പിള്ളേർക്ക് കുറുക്കിന്റെ കൂടെ വരെ കൊടുക്കാം, ഒരു കുഴപ്പമില്ല. ഇതാണ് ഒറിജിനൽ സാധനം.
നമ്മൾ അവിടെ കിട്ടുന്ന ശർക്കരയ്ക്ക് ഒരു ഉപ്പാണ്.
ഉപ്പുണ്ട്, അതവർ കണ്ട കെമിക്കലെല്ലാം ചേർക്കുന്നോണ്ട് ഉപ്പ്.
അതെന്താ അതിന് കാരണം? അതാണ് വ്യത്യാസം. നമുക്ക് അവിടെ കിട്ടുന്ന ശർക്കരയിൽ ഭയങ്കര ഉപ്പാണ്, ഇതിന് അല്പം പോലും ഉപ്പില്ല, തേനിന്റെ മധുരാണ്.
പ്രോസസ്സിങ് എല്ലാം കാണാം.
3 മണിക്കൂർ ഇങ്ങനെ ചെയ്യണം അല്ലേ?
ആ,
പിന്നെ അതിനുശേഷം ഇത് ഇതിലേക്ക് ഒഴിച്ചു കഴിയുമ്പോ എത്ര പിന്നെ അതിനകത്ത് എത്ര സമയം കിടക്കും?
കണ്ടോ കണ്ടോ, അതിനകത്തൊരു ഒരു അരമണിക്കൂറോളം ഇനി നമ്മൾ ചട്ടകത്തിൽ, അരമണിക്കൂർ വേണ്ട, ഒരു 10-15 മിനിറ്റ് ചട്ടകത്തിന് ഇളക്കി ഇളക്കി തോണ്ടിക്കൂട്ടി ഇങ്ങനെ വെച്ചിട്ട് കൈ കൊണ്ട് ഉരുട്ടും.
അത്ര മതി. ഇളക്കി ഇളക്കി എടുത്ത് ഉരുട്ടി ഉരുട്ടി എടുക്കും അല്ലേ? ആഹാ.
എല്ലാം കാണാം.
ആ ചേച്ചി, ഇത് ലോകത്തിന്റെ ഏത് ഭാഗത്തേക്ക് നിങ്ങൾ അയച്ചു കൊടുക്കാൻ തയ്യാറല്ലേ?
ആ, അതെ അതെ അതെ.
ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി അല്ലേ?
ആ,
അത് ശരി. പേടിക്കണ്ട.
ചെമ്പി കിടന്നതല്ലേ?
ഓ,
ആ, ചൂടില്ലേ?
അഗ്നിപർവ്വമൊക്കെ പൊട്ടിയിട്ട് ലാഭമല്ലേ എന്ന് പറഞ്ഞ പോലെ.
തെറിച്ച് വേത്തത് വീഴരുത്, അവിടെ കൊണ്ടേ പോവുള്ളൂ.
അതൊന്നും വീഴില്ല, തൊലിക്കണ പോളല്ലേ.
ആ, പിന്നെ ഒന്നും ചെയ്താ കിട്ടി തിരിച്ചു കിട്ടിയില്ല.
ഏയ്, ഇപ്പൊ ഇത് ഏകദേശം ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പൊ ചൂടുണ്ടോന്ന് നോക്കാം കേട്ടോ. എനിക്കൊരു പൂതി ചൂടുണ്ടോന്ന് അറിയാൻ വേണ്ടിട്ട്. കുറച്ചു കുറച്ച്
ചൂടോ?
ചൂടുണ്ട്.
വെള്ളം കുത്തി ഇറക്കിക്കേ.
ആ
കൈ പൊള്ളിയോ?
ഈ രുചി ഭയങ്കര ടേസ്റ്റ്. ഇത് നമ്മൾ നല്ല പായസം കുടിക്കുന്ന ഫീലാണ് അതിന്. ഒന്നും പറയാനില്ല, അടിപൊളി.
ശർക്കരക്കൊക്കെ ഇത്രയും നല്ല ടേസ്റ്റ് ഉണ്ടോ എന്നുള്ളത് എനിക്ക് ഇന്നാണ് മനസ്സിലായത്. ഞാൻ കഴിച്ചതിൽ ഏറ്റവും മനോഹരമായ ശർക്കര ഏതാണെന്ന് ചോദിച്ചാൽ ഒരു സംശയം വേണ്ട, ദാ ഈ കോട്ടയം ഭാഗത്തുള്ള ഈ ശർക്കര തന്നെയാണ്. ഭയങ്കര മധുരം. അപ്പോൾ അതുകൊണ്ട് ദാ കോട്ടയം വഴി കടന്നു പോകുന്ന എല്ലാവരും ഈ സ്ഥലത്ത് കയറണം കേട്ടോ. റോഡ് സൈഡിൽ തന്നെയാണ്. സ്ഥലപ്പേരും ഫോൺ നമ്പറും എല്ലാം ഈ വീഡിയോയിലുണ്ടല്ലോ.
ഉപ്പില്ലാത്ത ശർക്കര, നല്ല മധുരമുള്ള ശർക്കര, ഞാൻ എൻ്റെ ജീവിതത്തിൽ കഴിച്ചതിൽ ഏറ്റവും നല്ല ശർക്കര ഇത് തന്നെയാണ്, ഒരു സംശയവും വേണ്ട. അപ്പോ അതെന്താണ് എങ്ങനെയാണെന്നൊക്കെ ചോദിച്ചാൽ കൃത്യമായിട്ട് ക്ലാരിഫിക്കേഷൻ ഇവരുടെ ഭാഗത്തുനിന്ന് എനിക്ക് കിട്ടി. ഇനി ഇതിനെക്കുറിച്ച് കൂടുതൽ വിശദമായിട്ടുള്ള പഠനം നടത്താനൊന്നും തൽക്കാലം എനിക്ക് ഉദ്ദേശമില്ല. നല്ല ശർക്കര ഞാൻ ഉപയോഗിച്ചു തുടങ്ങുന്നത്, ബാക്കി എല്ലാം ഉപ്പുണ്ട്. അപ്പോ ഇനി എപ്പിസോഡ് കാണാൻ പറയും. സുലാൻ.